എല്ലടോ, നിങ്ങൾ ഇങ്ങനെ ചായ കുടിച്ചാ മതിയാ? നമ്മളെ പ്രേക്ഷകരോട് ഒരു ഹായു പിന്നെ സ്വാഗതം എല്ലാം പറയണ്ടേ?
ഒരു ഓഹോ, ഇത് ചായ കിട്ടിയ പാട് ചൂടോടെ കുടിക്കാന്ന് വെച്ചിട്ടേനു.
അല്ലാണ്ട് ഇവര് ചായ കൊണ്ടുവച്ച സ്പോട്ടിൽ തന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോ തന്നെ ചായ കുടിക്കുക. ഒരാൾ തിന്നാനും തുടങ്ങി.
ചൂട് തഞ്ഞാല് ചൂട് തഞ്ഞാ ഗുണം ഉണ്ടാവില്ല.
തിന്നാനും തുടങ്ങി. അപ്പൊ
അതുകൊണ്ട് ചൂടോടെ കുടിക്കാൻ നോക്കിയതാ.
ആ ആ
ഹായ് പറയാ അല്ലേ?
ഹായ്.
ഹായ്.
ഹായ്,
ആ,
വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക്
സ്വാഗതം.
സ്വാഗതം. നോറ സ്വാഗതം പറയും.
പറ.
സ്വാഗതം.
സ്വാഗതം.
സത്യത്തില് ഞാൻ ഇരിക്കേണ്ട സ്റ്റൂളാ, പക്ഷെ ഇവളന്നെ ഇരിക്കാൻ മതി. ഇവക്ക് സ്വന്തമായിട്ടൊരു സ്റ്റൂള് വേണമെന്നാ പറയുന്നത്.
ഓള് കരഞ്ഞിട്ട് ആ ആ ഇതാണ് അവസ്ഥ.
ഇപ്പൊ നോറ മടിയിൽ ഇരിക്കുന്നവരെ കണ്ടാ കൂടുന്നില്ല.
ഓക്കെല്ലാം ഒറ്റക്ക് പോണം.
എല്ലാം വാശിയാ, ഭയങ്കര വാശിയാ അവക്ക്.
എന്നാ പിന്നെ ഞാൻ നടുക്ക് നിക്കാന്ന് വെച്ച്.
ആ പിന്നെ
അപ്പോ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ചായയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നാ പറയാ.
കുഞ്ഞിപ്പരിപ്പ് വട
ഇതാ കുഞ്ഞി പരിപ്പ് വട.
എന്നാന്നറിയാ, പരിപ്പ് വടയാന്ന്. ഇതാണ് പരിപ്പ് വട, പക്ക് വട, പപ്പട വട, പട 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 പട,
നമ്മളെ. ആ
നമ്മുടെ വായിൽ ചടപട.
നമ്മുടെ വായിൽ ചടപട
അങ്ങനല്ല, പക്ക് വട പരിപ്പ് വട നമ്മുടെ വായിൽ ചടപട പട പക്ക് വട പരിപ്പ് വട.
ചടപട പട, നമ്മുടെ വട പരിപ്പ് വട.
അപ്പൊ ഇന്നലെ നമ്മള് ചായന്റെ വീഡിയോ ഇട്ടിട്ടില്ല. അത് ഞാനും അമ്മയും ഇന്നലെ
ഇന്നലാ
ഓ, ഇത് പൊട്ടാതെ.
നോറ അല്ല കാരൊക്കെ പോയി. നോറയും ഞാനും അമ്മയും കൂടി ഉച്ചക്ക് ഏട്ടന്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് 7 മണിയായില്ലേ വരുമ്പോ? 7 മണിക്ക് വന്ന് പിന്നെ ഞാനപ്പാടും തിരുവാതിരന്റെ കളിക്കാൻ പോയി. ആ എല്ലാം കൂടി പിന്നെ അതുകൊണ്ട് ഇന്നലെ
കാറൊക്കെ പോയി ചായ കുടിച്ചു. ഏട്ടൻ വരുമ്പോ
ചായന്റെ കടി ആടെ ഉണ്ടേനു. കല്ലുമ്മക്കായും പരിപ്പ് വടിയും എല്ലാം കേക്കും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ ആളില്ലേനു.
കേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് അതെല്ലാം കൂട്ടി ചായ കുടിച്ച്.
ആ നോറക്ക് കേക്ക് ഇഷ്ടായോണ്ട് ഏട്ടൻ വരും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കേക്കെല്ലാം മേടിച്ചിട്ടാ വന്നത്.
എന്നിട്ട് ഇന്ന് നേരത്തെ പറയാ കേക്ക് കേക്ക് കേക്ക്.
കേക്കിന്റെ ഒന്നാമത്തെ ആളാണ്.
കേക്ക് വേണോ? ഈ പക്ക് വട ഇഷ്ടമുള്ളത് ആരുണ്ടല്ലേ? കട്ടൻ ചായയും പരിപ്പ് വട പണ്ടത്തെ ഇത്
എനിക്ക് വലിയ പരിപ്പ് ഇഷ്ടം തോന്നെ.
നമുക്ക് തോന്നുന്നു ഇവിടെ
ഇത് നല്ല രസമുള്ള പരിപ്പടിയാ.
നല്ല രസമുണ്ടാവും. ഇന്നലെ ആടുന്ന് കൊണ്ടുവന്ന് ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് നമ്മൾ ആക്കല്ലേ എരിവുണ്ടോ?
ഇന്നും പിന്നെ ആക്കേണ്ട ഒരു തരമില്ല. കാരണം ഇനിയിപ്പോ നമുക്കൊന്ന് സാധനം മേടിക്കാൻ ടൗണിൽ പോണോ, വന്നിട്ട് ആദ്യം തിരുവാതിരന്റെ പ്രാക്ടീസിന് പോണോ.
വേണോ?
പിന്നെ നിജോ
നോറനക്ക് ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ട് വരുന്നത് പറഞ്ഞോ.
ആ
എല്ലാം പൊളിച്ചു തീർത്തില്ല. ഇന്നലെ കുഞ്ഞു ക്ലാസ്സിന്റെ അതും പൊളിഞ്ഞു.
ക്ലാസ് എല്ലാം പൊളിച്ച് പൊളിച്ച് തീർന്നിട്ടുള്ളത്. നോറൊക്കെ ദേഷ്യം വന്നാൽ ഇപ്പൊ ക്ലാസ് എടുത്ത് എറിയലാന്ന്. പിന്നെ നിജ ടൂറ് പോന്നല്ലേ വെള്ളിയാഴ്ച. അവരെ സ്കൂളിൽ നിന്ന് 4ാം ക്ലാസ്സും 5ാം ക്ലാസ്സും കൂടിയിട്ട് പിന്നെ കോഴിക്കോട് ഏതെല്ലോ സ്ഥലത്ത് പോകുന്നുണ്ട്.
ആ, വീട്ടിലെ പോയി വന്നാലേ അറിയാ.
ആ അപ്പൊ വെള്ളിയാഴ്ച നിജ രാവിലെ പോവും. ആ ക്ലാസ് കിട്ടിയാ.
അപ്പൊ നോറക്ക് ഒരു ക്ലാസ് കൊണ്ടുവന്ന്.
ആ അപ്പൊ ഞാൻ പറഞ്ഞ നിജ വെള്ളിയാഴ്ച ടൂറ് പോകുന്ന കാര്യം പറഞ്ഞതാ. നിജ ആണിപ്പം വീഡിയോ പിടിക്കുന്നത്. എടുക്കുമ്പേ പറഞ്ഞു ഞാൻ ടൂറ് പോകുന്ന കാര്യം പറയണേന്ന്.
അപ്പൊ ഓനുള്ള രണ്ട് പരിപ്പടവും മാറ്റി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കാൻ പോയിന്.
അതെന്തായാലും
ശരിക്കും നല്ല മൊരിഞ്ഞ പരിപ്പാടില്ല.
നിജോന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മള് തിന്നുന്നത്.
ഉം.
ചായ കുടിക്കാം.
ചൂട് ചായയും.
ആ, അതിലൊക്കെ നമ്മളെ മീനും കൂട്ടി ചോറുന്നിട്ട് വീഡിയോ അറിയില്ല ഉച്ചക്കത്തെ. അതെല്ലാരും കാണണം, ലൈക്ക് കൊടുക്കണം.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇതെല്ലാം.
ഇതല്ല, അതിനിപ്പോ നമുക്കൊന്ന് ടൗണിൽ പോണം അല്ലേ?
പോണം. അപ്പം തൽക്കാലത്തേക്ക്
ബൈ.
ബൈ.